Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ജബിൽ അലിയിലാണ്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് വണ്ടി ഇവിടുന്ന് നാട്ടിലോട്ട് പോരുന്നുണ്ട്. നമ്മൾ നോർമലി നാട്ടിലത്തെ വണ്ടികൾ കയറണത് ഇറങ്ങണല്ലേ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇവിടുന്ന് നമ്മൾ കയറണത് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. രണ്ട് വണ്ടി, നമ്മുടെ ഡോഡ്ജും അതുപോലെ LC ആണ് ഇവിടുന്ന് കയറുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്, രണ്ട് വണ്ടികൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പോവുക, വീഡിയോ എടുക്കുക, വണ്ടി നേരെ കയറ്റുക. നെക്സ്റ്റ് വീക്കിൽ ഇൻഷാ അള്ളാ വണ്ടി നാട്ടിലിറങ്ങും. ഓക്കെ, അപ്പോൾ വണ്ടിയും കാര്യങ്ങളും അതിന്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ നേരെ വീഡിയോ ഇട്ടു. സോ ഫൈനലി ഗായ്സ്, രണ്ട് വണ്ടികൾ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ LC, ഇത് നമ്മുടെ ഡോഡ്ജ്. ഇത് ആക്ച്വലി 5.7 ആണ് കേട്ടോ. ഓക്കെ, അതിൽ ഒന്ന് നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്കും അതുപോലെ ഈ വണ്ടി വന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രം പോണ്ടിച്ചേരി അവിടെ. ഓക്കെ, അപ്പോൾ അതേ വണ്ടി നമ്മൾ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ പോയിട്ട് ഞാൻ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് മൊത്തം കാണിച്ചു തരാം. വണ്ടിയുടെ സ്പെക്ക് കാര്യങ്ങൾ, വണ്ടിയിൽ എന്തൊക്കെ പണിത് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ നമ്മൾ ഇവിടുന്നാണ് വണ്ടി ലോഡ് ചെയ്യുന്നത്. കണ്ടെയ്നറെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കണ്ടെയ്നർ അവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. സോ ഗായ്സ്, നമ്മളിത് നമ്മുടെ കണ്ടെയ്നർക്ക് ലോഡ് ചെയ്യാനായിട്ട് പിന്നെ മൂന്ന് വണ്ടികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മുടെ മസ്താങ് കൊണ്ടിട്ട് ഉള്ളിൽ. പിന്നെ ഈ LC കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ, മാഷാ അല്ലാ. കാരണം ആ ഒരു ബമ്പറും ആ ഒരു ഹെഡ്ലൈറ്റും ആ GRൻ്റെ ഒരു ഗ്രില്ലൊക്കെ കൂടിയിട്ട് വേറെ തന്നെ മൂഡായിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം സ്റ്റോക്കാണ് കേട്ടോ. കാരണം സസ്പെൻഷനൊന്നും ചെയ്തിട്ടില്ല, സസ്പെൻഷൻ എല്ലാം സ്റ്റോക്ക് തന്നെയാണ്. സസ്പെൻഷൻ ചെയ്തിരുന്നെങ്കിൽ ഒന്നും കൂടി ഹൈറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നുകൂടി എടുപ്പായിരുന്നു. പക്ഷേ ഇത് അകലിന്ന് വരണം നല്ല രസമാണ് കേട്ടോ വണ്ടി. ഞാൻ ആക്ച്വലി അവിടെ നിൽക്കുമ്പോൾ ഈ വണ്ടി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രസമുണ്ടായിരുന്നു ഈ വണ്ടി വരുന്ന കാണാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു ലുക്കിൽ, ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു ബമ്പർ, പിന്നെ അതുപോലെ ഈ ഒരു ഹെഡ്ലൈറ്റ്, ആ ഹെഡ്ലൈറ്റിൻ്റെ DRലും കാര്യങ്ങളൊക്കെ, അതായത് ഇവിടുത്തെ ഈ DRലും കാര്യങ്ങളൊക്കെ കത്തിനാണ് നല്ല രസമാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് കസ്റ്റം ഹെഡ്ലൈറ്റ് ആണെന്നാണ് തോന്നുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് വരുന്നതോ എനിക്കറിയില്ല. ചിലപ്പോൾ വരുന്നുണ്ടാവാം, ഇവിടെ ആയതുകൊണ്ട് ചിലപ്പോൾ മേ ബി വരുന്നുണ്ടാവാം. പിന്നെ സൗദി വണ്ടിയാണ്. ഓക്കെ, 8686. ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. അത് വന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രം ആൻഡ് പോണ്ടിച്ചേരി. ഓ LC, LCയുടെ ജസ്റ്റ് ഫുൾ LC മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ക്രീനും അതുപോലെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട്, കൺവേർഷൻ ചെയ്തിട്ടുണ്ട് അവർ. സി, GRൻ്റെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഡാഷ് ക്യാം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു സ്ക്രീന് ഭയങ്കര രസമാണ് കേട്ടോ. ഫുൾ സ്ക്രീന് വരുന്നത് ഡ്രൈവിങ്ങിലൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു മൂഡാണ്. പിന്നെ ഇവിടെ AC കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ. പിന്നെ ഇതാണ് നമ്മുടെ ഗിയറിൻ്റെ ആ ഒരു ഏരിയ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ഓഫ് റോഡിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളിത് വണ്ടി ഹൈറ്റ് കൂട്ടാനും കുറക്കാനുള്ളത് ഇത് നമ്മുടെ ഇതെല്ലാം ഓഫ് റോഡിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ തന്നെ കംഫർട്ട് മോഡ് വരുന്നുണ്ട്, അതായത് എക്കോ മോഡ്, പിന്നെ സ്പോർട്ട്, നോർമൽ, അതുപോലെ ട്രാക്ഷന്, പിന്നെ 4x4-ൻ്റെ, പിന്നെ ഈ ഓപ്ഷൻ എന്താണെന്ന് ആക്ച്വലി എനിക്കറിയില്ല. ഓക്കെ, പിന്നെ ദേ ഇവിടെ ചെറിയൊരു സ്പേസും കാര്യങ്ങളും ഉണ്ട്, ഇത്രേ ഉള്ളൂ. പിന്നെ സൺറൂഫ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. ഓക്കെ, പിന്നെ ഇത് ഈ സൈഡിൽ വന്നിട്ട് നമ്മുടെ പാർക്കിംഗ് സെൻസർ, അതുപോലെ മിററിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ്. ഡോർ സൈഡിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു ക്ലോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വണ്ടി വേറെ തന്നെ ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്, വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും വണ്ടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. നമ്മുടെ എൽസിൻ്റെ ബാക്ക് ആ ഒരു ലുക്ക് വരുന്നത് കുറച്ച് ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. VXR, അതുപോലെ old black Bison V8 sports എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ LC, നമ്മുടെ LCയുടെ വിശേഷം. നമ്മുടെ മസ്താങ് കുട്ടനപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് ഇവനെ കുറിച്ചിട്ടാണ്. ഇവൻ ആക്ച്വലി 5.7 ആണ്. ഓക്കെ, ഇതിൻ്റെ സൗണ്ട് തന്നെ വേറെ തന്നെ മൂഡാണ് കേട്ടോ. ഞാൻ കേൾപ്പിച്ച് തരാം, സൗണ്ടും കാര്യങ്ങളും കേൾപ്പിച്ച് തരാം. പിന്നെ ഈ ഒരു കളർ ഒരു യുണീക്ക് കളറാണ്, ഒരു തരം വയലറ്റിൽ വന്നിട്ട്. ഞാൻ ആക്ച്വലി ഈ ഒരു കളറ് ഞാൻ ഡോഡ്ജിൽ നാട്ടിലിറങ്ങി കണ്ടിട്ടില്ല. നോർമലി ഒന്നില്ലാന്നുണ്ടെങ്കിൽ റാപ്പിൽ വരികയാണെങ്കിൽ തന്നെ ഒരു സംതിങ് വെറൈറ്റി എന്തെങ്കിലും ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി ഇറങ്ങാറ് ബ്ലാക്ക്, റെഡ്, ഇങ്ങനെയാണ് നോർമലി ഡോഡ്ജും കാര്യങ്ങളൊക്കെ ഇറങ്ങാറ്. അങ്ങനെ ബാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോയിലർ, ഈ ഒരു ചെറിയൊരു ഡിപ്പ് സ്പോയിലർ വന്നിട്ട് അവർ ആക്ച്വലി കാർബൺ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഫോർജ്ഡ് കാർബണിലാണ് ഡിപ്പ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ലിപ് സ്പോയിലർ ഇവിടെ ഉണ്ട്, അതും ഫോർജ്ഡ് കാർബൺ ഡിപ്പ് ഫിനിഷിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂവലിൻ്റെ ഈ ഒരു ക്യാപ്പ് വന്നിട്ട് ഒരു സിൽവർ ഫിനിഷിലാക്കിയിട്ടുണ്ട്, ക്രോം ഫിനിഷിൽ. പിന്നെ നമ്മുടെ ബാക്ക് വ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ടൈൽ ലൈറ്റിൽ ഇവിടെ വന്നിട്ട് ചെറിയൊരു ഗ്രാഫിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ആക്ച്വലി ആ ഒരു ഗ്രാഫിക് കാണാൻ വേണ്ടിയിട്ട്. സി കണ്ടാ, ആക്ച്വലി ദുബായ് തന്നെയാണ് പുള്ളി. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഈ ഡിഫ്യൂസർ ആഫ്റ്റർ മാർക്കറ്റ് വരുന്നതാണ് കേട്ടോ. ഡിഫ്യൂസർ പുള്ളി മാറ്റിയിട്ടുണ്ട്. ഇത് ആക്ച്വലി 2020 മോഡൽ 5.7 RT ആണ്. ഓക്കെ, V8 engine. പിന്നെ ഇതിൻ്റെ വീൽസ് വന്നിട്ട് ആഫ്റ്റർ മാർക്കറ്റാണ്, വേർട്ടോ വീൽസ് ആണ് ആക്ച്വലി അതിലുള്ളത്. എനിക്ക് തോന്നുന്നത് ബാക്കിൽ വേറെ സൈസും ഫ്രണ്ടിൽ വന്നിട്ട് വേറെ സൈസും ആണ്. എനിക്ക് തോന്നുന്നത് ബാക്കിൽ 9.5ഉം ഫ്രണ്ടിൽ 8.5ഉം ആയിരിക്കും മേ ബി. അതുപോലെ ആ ഒരു ഫോർജ്ഡ് കാർബൺ ഡിപ്പിംഗ് ഫിനിഷിങ് നമ്മുടെ ഹുഡിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെയിം ഫിനിഷിങ് നമ്മുടെ മിററിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മിററിലും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഇതാണ് ആ ഒരു വണ്ടിയുടെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയാനുള്ളത്. മാഷാ വേറെ തന്നെ ഒരു മൂഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മടുക്കാത്തൊരു വണ്ടിയാണ് നമ്മുടെ ഡോഡ്ജ്. അടിപൊളി. പിന്നെ ഇവിടെ ഒരു ഇൻടേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എഞ്ചിൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഹെഡ്ലൈറ്റ് വന്നിട്ട്. ഇവിടെ ദേ നമ്മുടെ ഒരു സ്കാറ്റ് പാക്കിൻ്റെ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും നമ്മുടെ സ്കാറ്റ് പാക്കിൻ്റെ ബാഡ്ജിങ് ഉണ്ട് കേട്ടോ. അതുപോലെ ഈ പെയിൻറ്റിൻ്റെ ഒരു തിളക്കം കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഒരു വേറെ തന്നെ ഒരു ബ്ലൂം ആൻഡ് റെഡ് ആ ഒരു പേള് അതിൽ ആഡ് ചെയ്ത് കിടക്കുന്ന പോലെ അങ്ങനെ ഒരു തിളക്കമുണ്ട് ആക്ച്വലി ആ ഒരു പെയിൻറ്റിന് വന്നിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡ് ഫിനിഷ് വീല് ഈ കളറിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. മാഷാ വണ്ടി വേറെ തന്നെ ലെവലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം, ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിന് ശേഷം ഞാൻ അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും കാണിച്ചു തരാം. ഓക്കെ, ഇൻറ്റീരിയറിലേക്ക് കടക്കാം. ഇൻറ്റീരിയറിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ആ ഒരു വയലറ്റ് ആ ഒരു ടച്ച് ഉള്ളിലും പുള്ളി കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ കയറിനോടത്ത് ജസ്റ്റ് ഒരു കാർബൺ സ്റ്റിക്കറൊക്കെ അടിച്ച് അതുപോലെ ആ ഒരു വയലറ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ്സ് വന്നിട്ട് നന്ദാറ പ്ലസ് ലെതർ ആ ഒരു ഫിനിഷിലാണ് സീറ്റ്സ് കിടക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് വീൽ വന്നിട്ട് സ്റ്റോക്ക് തന്നെയാണ്. പക്ഷേ ഇതിൽ ഈ ചുറ്റുപുറം ഫോർജ്ഡ് വയലറ്റ് കാർബണിൽ സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പാഡ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് വയലറ്റിൽ തന്നെ. അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഡോഡ്ജിൻ്റെ ഇൻറ്റീരിയർ. ഞാൻ മെയിനായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, ഞാനെല്ലാം കാണിച്ചിട്ടുള്ളതാണ്. ഇതിൽ വരുന്നത് അതായത് 5.7 V8 വരുന്നത് വേറെ ഓപ്ഷൻസ് വരുന്നുണ്ട്. സൂപ്പർ ട്രാക്ക് പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്, അത് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ എന്താ പറയുക പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ തന്നെ ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ഡോഡ്ജിൽ പറഞ്ഞുതരാം. ഓക്കെ, വാവ്, വേറെ തന്നെ മൂഡ് സൗണ്ട് കേട്ടോ. മാഷാ ഒരു രക്ഷയില്ല സൗണ്ട്. അടിപൊളി അടിപൊളി അടിപൊളി. എൻ്റെ പൊന്ന്, ഞാൻ ജസ്റ്റ് ബാക്കിൽ നിന്നിട്ടൊന്ന് കാണിച്ചു തരാം. പൊള്ളി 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 പൊള്ളി, ഒരു രക്ഷയില്ല. നമ്മുടെ ചെക്കൻ. ഓക്കെ, അപ്പോൾ മാഷാ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, മൂഡ് തന്നെയാണ്, അടിപൊളി. ഞാൻ ജസ്റ്റ് എഞ്ചിൻ ബേയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മുടെ C 5.7 litre V8 Hemi എഞ്ചിനാണ് ഇതിന് വരുന്നത്. അതുപോലെ നമ്മുടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇൻടേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മാഷാ അടിപൊളി. ഇതാണ് വണ്ടിയുടെ എഞ്ചിൻ വരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ലോഡ് ചെയ്യാനുള്ള ടൈമായി. ഇനി നമുക്ക് വണ്ടി ലോഡ് ചെയ്യാം. ഇനി കേരളത്തിൽ വെച്ച് കാണാം. കേരളത്തിൽ വെച്ച് കാണാം. ഞാൻ കേരളത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോസ് ഞാൻ കേരളത്തിൽ നിന്ന് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ മസ്താങ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വണ്ടിയിലെടുത്തിട്ട് നേരെ ലോഡ് ചെയ്യാം. സോ ഫൈനലി നമ്മൾ വണ്ടി ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കയറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് LC ആണ് കയറ്റിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചലഞ്ചർ കയറ്റിയിട്ടു കേട്ടോ.
മിറർ മടക്കണോ? യെസ്, കറക്റ്റ് ഗ്യാപ്പാണ് കേട്ടോ. കൂളായിട്ട് കയറിപ്പോയി. വേണ്ട, കറക്റ്റ് ഗ്യാപ്പ്. ഇത് ആക്ച്വലി 40 ഫീറ്റ് കണ്ടെയ്നറാണ് കേട്ടോ. 20 ഉണ്ട്, 40 ഉണ്ട്. 20 40 നമ്മൾ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൈസ് വ്യത്യാസം വരും. അതാണ് കൂടുതൽ 40-ൽ വണ്ടികൾ വരുന്നത്, രണ്ട് വണ്ടികളായിട്ട് വരുന്നത്. 20 കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാൻ വണ്ടി കൊണ്ടുപോകുമ്പോൾ 20-ൽ കൊണ്ടുപോയത് ചെറിയൊരു പ്രൈസ് ഡിഫറൻറ്റ് വരും. പിന്നെ പലർക്കുള്ള ഡൗട്ടാണ്, രണ്ട് വണ്ടീനെ കൊണ്ടുപോകുമ്പോൾ രണ്ട് വണ്ടി തമ്മിൽ കൂട്ടിമുട്ടില്ലേ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ആക്ച്വലി ഇവിടെ ലോക്ക് ചെയ്യും നമ്മുടെ ടാഗൊക്കെ ഇട്ടിട്ട്. കണ്ടോ, ഓരോ ലോക്കുകളുണ്ട് ഇവിടെ കണ്ടോ. അതുപോലെ തന്നെ ടയറിൻ്റെ രണ്ടറ്റത്ത് കുറ്റിയും കാര്യങ്ങളും അടിക്കും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് LC കയറ്റി. അപ്പോൾ ആർക്കും ഡൗട്ട് വേണ്ട, സംഭവം സേഫാണ്. രണ്ട് വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പക്കാ സേഫാണ് കേട്ടോ. പലർക്കുള്ളൊരു ഡൗട്ട് ഉണ്ടാവും, കാരണം രണ്ട് വണ്ടികളാവുമ്പോൾ ഈ കണ്ടെയ്നർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ കൂട്ടിമുട്ടുമെന്നൊക്കെ. അപ്പോൾ ആ ഇഷ്യൂസൊന്നുമില്ല. സോ LC കയറ്റി. ഇനി അത് ആക്കിയിട്ട് കെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവരിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇപ്പോൾ പോയി അവർ വന്നിട്ട് അവരത് ക്ലിയർ ആക്കും കേട്ടോ. ഓക്കെ, എന്നിട്ടാണ് കണ്ടെയ്നർ കൊണ്ടുപോകുള്ളൂ. ഇപ്പോൾ നമ്മൾ ഡോഡ്ജ് എടുത്തിട്ട് കയറ്റുന്നുണ്ട്. പുള്ളിയാണ് ഡോഡ്ജിൻ്റെ ഓണർ കേട്ടോ. ഓക്കെ, ആ ഫ്രണ്ട് ഒന്ന് നോക്കി കൊടുത്തോട്ടെ. ഈ സൈഡിൽ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ ഒരു V8-ന്റെ ആ ഒരു സൗണ്ടാണ് അങ്ങനെ കേൾക്കുന്നത്, പൊളു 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 എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അതെ, ഡോഡ്ജും നമ്മൾ ലോഡ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ദേ ഇവിടുന്ന് ഇറങ്ങായി. വേറെ ഒന്നുമല്ല, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അത് സേഫ് ആക്കിയിട്ട് പെട്ടെന്നൊന്നും കാണാൻ നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പള്ളി പോകണം. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ പള്ളി കഴിഞ്ഞിട്ടേ ചെയ്യുന്നുണ്ടാവുള്ളൂ. ഓക്കെ, ഇനി കാറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിപ്പോൾ ഓൾമോസ്റ്റ് ലോഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങായി. സോ നമ്മൾ രണ്ട് വണ്ടിയും ലോഡ് ചെയ്തു. നമ്മൾ നേരെ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് മുന്നേ കുറച്ചും കൂടി ഡീറ്റെയിൽസ് നമുക്ക് പറയാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 വർഷത്തോളമായി നമ്മൾ കാർനെറ്റിൻ്റെ പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നൊരു 100 വണ്ടികളുടെ മേലെ നമ്മൾ ചെയ്തിട്ടുണ്ട് കാർനെറ്റ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ സർവീസ് എന്ന് പറയുമ്പോൾ ഡോർ ടു ഡോർ സർവീസാണ്. നമുക്ക് വീട്ടിലെത്തിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടുന്ന് വണ്ടി കളക്ട് ചെയ്ത് ഇവിടുന്ന് കയറ്റി അവിടുത്തെ ക്ലിയറൻസും കാര്യങ്ങളും എല്ലാം A to Z നമ്മൾ ക്ലിയർ ആക്കി വണ്ടി ഇറക്കിയിട്ട് കയ്യിൽ തരും. ഓക്കെ, വേറെ ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാർനെറ്റിനെ കുറിച്ചിട്ട് വണ്ടി കൊണ്ടുവരാനോ അല്ലാതെ നമുക്ക് എല്ലായിടത്തും ഇപ്പോൾ നമ്മളിപ്പോൾ വണ്ടി കയറിയിട്ടുള്ളത് സൗദിയിൽ നിന്നാണ്. നമ്മൾ ദുബായിൽ കൊണ്ടുവന്നിട്ടാണ് കയറ്റിയിട്ടുള്ളത്. സൗദി ദമാമിൽ നമുക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റും, അതായത് കൊച്ചിക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏകദേശം ഒരു 25 ദിവസത്തോളം വരും. പിന്നെ അത് മാത്രമല്ല ചിലവും കൂടും. അതുപോലെ ഒമാനിന്നും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഡേയ്സും കൂടും ചിലവും കൂടും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ എല്ലാ വണ്ടികളും ദുബായിൽ വന്നിട്ടാണ് നമ്മൾ കയറ്റി വിടാറ്. പെട്ടെന്ന് ദുബായിൽ നിന്ന് 5 ദിവസം, അഞ്ചാം ദിവസം രാത്രി ഷിപ്പ് അവിടെ എത്തിയിരിക്കും കൊച്ചിയിൽ. പിന്നെ 2 ദിവസം ക്ലിയറൻസും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടും. ഒരാഴ്ച മാക്സിമം ഒരാഴ്ചയുടെ ഉള്ളിൽ നമുക്ക് വണ്ടി കയ്യിൽ കിട്ടും ഇവിടുന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത്രയും നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുക, കോൺടാക്ട് ചെയ്താൽ മതി. അത് മാത്രമല്ല നമ്മൾ ഇവിടുന്ന് വണ്ടി ഇവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ എടുത്തു കൊടുത്തിട്ട് കയറ്റുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പരിചയമില്ലാത്ത ആൾക്കാർ, വണ്ടിപരമായിട്ട് പരിചയമില്ലാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടികൾ നമ്മൾ എടുത്ത് പർച്ചേസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ വണ്ടി കയറ്റി കൊടുക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും വിളിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാറിനെ കുറിച്ച് അറിയാൻ, അതുപോലെ കാർനെറ്റ് നമ്മൾ ഇവിടുന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാകണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.